ഓ, ഈ ഓടൻ കയറാ മൂലയിൽ ജനിച്ചതാണ് എന്റെ ശാപം. വല്ല അമേരിക്കയിലോ മറ്റോ ജനിച്ചാ മതിയായിരുന്നു. ആ ഓ, പറക്കാനുള്ള കഴിവുണ്ടായത് നന്നായി.
ആ സ്വയം പൊന്തി കൊക്കല്ലേ അത്? ഇവനെന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ.
ഓ, ശല്യം.
ശല്യമോ? ഞാൻ തനിക്ക് എന്ത് ശല്യമാ ഉണ്ടാക്കിയത്?
ഡേയ്, നിന്റെയൊക്കെ മുഖം കാണുന്നതേ അപലക്ഷണ. അതുകൊണ്ടാണ് ഞാൻ മുകളിലേക്ക് വന്നത്. ഇവിടെ സമാധാനം തരില്ലേ?
എടാ, അഹങ്കാരത്തിന് കയ്യും കൊക്കും വെച്ചവനെ, നിന്നെ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് പ്ലാരിക്കണ്ടി കേളനെന്നല്ലടാ.
എന്തോന്നടേ നിനക്കൊരു ചിന്ത?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. നിന്നെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത അസൂയ തോന്നുന്നു. ഇത്രയും അഴകുള്ളൊരു പക്ഷിയെ ഞാൻ വേറെ കണ്ടിട്ടേയില്ല.
അപ്പൊ സത്യങ്ങൾ പറയാനും നിന്റെ നാവ് വളയും ല്ലേ?
നീ എന്റെ ഗ്രാമവാസിയാണെന്ന് പറയുന്നതേ എനിക്ക് അഭിമാനമാണ്. അതിന് നന്ദി പറയാൻ കൂടിയാ ഞാനിങ്ങോട്ട് വന്നതിപ്പോ. ആ,
നന്ദിയോ? നിന്റെ നന്ദി അടുപ്പത്തിട്ട് പുഴുങ്ങിയാൽ എന്റെ വിശപ്പ് മാറില്ല.
എങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള നിന്റെ വിശപ്പ് മാറാനുള്ളൊരു സമ്മാനം ഞാൻ തരാം.
സമ്മാനമോ?
അതെ, ഒരു കൊട്ട മീൻ. നാളെ നെടുന്തോടം പാലത്തിനടുത്തുള്ള തെങ്ങിൻ ചുവട്ടിലേക്ക് വാ.
ഇതെന്താ ഞാൻ സ്വപ്നം കാണുകയാണോ? എന്തായാലും നീ പറഞ്ഞത് നേരാ. നേരത്തെ അരുവിയിൽ എന്നെ കണ്ടപ്പോൾ എനിക്കെന്നോട് തന്നെ അസൂയ തോന്നി.
ശരി, എങ്കിൽ നമുക്ക് നാളെ കാണാം.
ഈ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതലുള്ളത് പക്ഷികളാണ്. എന്നിട്ടും പക്ഷികൾക്കെന്താണ് വേണ്ടത്ര പരിഗണന കിട്ടാത്തത്?
അതിന്റെ ഉത്തരം എനിക്കറിയാം.
എന്താ പറ.
നാട്ടിലെ മുഴുവൻ പക്ഷികളുടെയും വില കളയാൻ ഒരുത്തനിവിടെയുണ്ടല്ലോ, പാലിൽ പാഷാണം കലക്കിയ പോലുള്ള പൊങ്ങച്ചക്കാരൻ കൊക്ക്.
ആ, അത് ശരിയാ. കാട്ടിലെ മറ്റു പക്ഷികളോടൊക്കെ അവന് വലിയ പുച്ഛമാണ്.
അവന്റെ അഹങ്കാരത്തിന് എന്നേക്കുമായി അറുതി വരുത്തിയേക്കാവുന്ന ഒരു സൂത്രം എന്റെ കയ്യിലുണ്ട്. പറയട്ടെ? അത് പ്രാവർത്തികമാക്കണമെങ്കിൽ നിന്റെ സഹായം കൂടെ വേണം.
ആ സ്വയം പൊന്തിക്കൊരു പണി കൊടുക്കാനാണെങ്കിൽ എന്തിനും ഞാൻ തയ്യാറാണ്. നീ കാര്യം പറ.
ഒക്കെ പറയാം. അവനെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. കാണാൻ ഭയങ്കര ലുക്കാണെങ്കിലും തലയിൽ മൊത്തം ചളിയാണ്.
അയല പൊരിച്ചടിക്കാം, മത്തിക്കറിയാക്കാം, അടിപൊളി മസാലയിട്ട് അയക്കൂറ പൊള്ളിച്ചെടുക്കാം. ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു.